അപ്പോൾ ഏറ്റവും ശുദ്ധമായ വെള്ളം, ഹൈഡ്രജൻ ഏറ്റവും നന്നായി ലഭ്യമാകുന്ന വെള്ളം ലഭ്യമാക്കുന്ന ഒരു പുതിയ സംവിധാനമാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇനി പരിശുദ്ധമായ ജലത്തിലൂടെ പരിഹാരം കാണാം. ശുദ്ധീകരിച്ച ജലത്തെ ഹൈഡ്രജൻ സമ്പുഷ്ടമാക്കി മാറ്റുന്ന കൊറിയൻ നിർമ്മിത സംവിധാനമായ മെഡിക്കോയുമായി VH innovations പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. നജീബ് കാന്തപുരം MLA സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ഹൈഡ്രജൻ സമ്പുഷ്ട ജല അയോണൈസറുമായാണ് VH innovations പെരിന്തൽമണ്ണയിലെത്തിയിരിക്കുന്നത്. ആരോഗ്യ സംരക്ഷണത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ സാധ്യമാകുന്ന, യാതൊരുവിധ കെമിക്കലുകളുമില്ലാത്ത അതിനൂതന സാങ്കേതികവിദ്യ അടിസ്ഥാനമാക്കിയുള്ള ജലശുദ്ധീകരണ ഉപകരണങ്ങളുമായി പെരിന്തൽമണ്ണ പാതായിക്കര ബൈപ്പാസിൽ വൈറ്റ് സൂപ്പർ മാർക്കറ്റിന് എതിർവശത്തായി പ്രവർത്തനമാരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും നജീബ് കാന്തപുരം MLA നിർവഹിച്ചു. മെഡിക്വ ഇന്ത്യ തലവൻ അഭിജിത്ത് ചന്ദോർക്കർ, ഡയറക്ടർമാരായ V Basheer, NCK Luqman, V Shibi popular, V Ameen, merchants association president PTS Moosu, Chamayam Vappu, Pacheeri Farooq, KMT Malik, മറ്റ് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. ആധുനിക ജീവിതത്തിലെ ആരോഗ്യ സവിശേഷതകൾ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ ഉൽപ്പന്നം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുന്നതിനും ഏറെ ഉപകാരപ്രദമാണ്. ജലം മൂലമുണ്ടാകുന്ന അസുഖങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇത്തരം സംവിധാനങ്ങൾക്ക് പ്രാധാന്യമേറുകയാണെന്നും ആശുപത്രികളുടെ നഗരമായ പെരിന്തൽമണ്ണയ്ക്ക് ഇത്തരം സംരംഭങ്ങൾ വളരെയധികം ഉപകാരപ്രദമായിരിക്കുമെന്നും നജീബ് കാന്തപുരം MLA പറഞ്ഞു.
പെരിന്തൽമണ്ണയിൽ VH ഇന്നോവേഷൻസിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. ഇവിടെ പ്രധാനമായും നമ്മുടെയൊക്കെ ശരീരത്തിനകത്ത് വെള്ളം ഏറ്റവും പൊള്യൂട്ടഡ് ആവുന്ന ഒരു കാലമാണിത്. പ്രത്യേകിച്ചും വെള്ളത്തിലൂടെയാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ആരംഭിക്കുന്നത്. പലതരത്തിലുള്ള സാംക്രമിക രോഗങ്ങൾ, പലതരത്തിലുള്ള പിന്നെ ബാക്ടീരിയൽ അറ്റാക്കുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഏറ്റവും ശുദ്ധമായ വെള്ളം, ഹൈഡ്രജൻ ഏറ്റവും നന്നായി ലഭ്യമാകുന്ന വെള്ളം ലഭ്യമാക്കുന്ന ഒരു പുതിയ സംവിധാനമാണ് മെഡിക്വ എന്ന പേരിൽ ആരംഭിച്ചിരിക്കുന്നത്. ഇത് വർഷങ്ങളായി പല സ്ഥലങ്ങളിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ അത് പെരിന്തൽമണ്ണയിൽ കൂടി VH innovation വഴി അത് സാധ്യമാക്കിയിരിക്കുകയാണ്, ഇവിടെ അവൈലബിൾ ആക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു മെഡിക്കൽ സിറ്റി എന്ന നിലയിൽ പെരിന്തൽമണ്ണയ്ക്ക് ഇത് വളരെ ഗുണകരമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത്തരത്തിൽ വലിയ തോതിൽ തന്നെ ഇന്നോവേറ്റീവായിട്ടുള്ള ഒരു പിന്നെ പുതിയ സംവിധാനം ഒരുക്കാൻ തയ്യാറായിട്ടുള്ള ഒരു സ്ഥാപനമാണ് VH innovation.
Hydrogen സമ്പുഷ്ട ജലത്തിന്റെ ഗുണങ്ങൾ, ഉപയോഗരീതികൾ, ശാസ്ത്രീയ പശ്ചാത്തലം എന്നിവയെക്കുറിച്ച് മെഡിക്വ ഇന്ത്യ തലവൻ അഭിജിത്ത് ചന്ദോർക്കർ വിശദീകരിച്ചു. ശരീരത്തിന്റെ താപനിലയും രക്തസമ്മർദ്ദവും ക്രമീകരിക്കുക, പോഷകങ്ങളെ വഹിച്ചുകൊണ്ടുപോവുക, മാലിന്യങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുക, ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങൾ, സന്ധികളിലെ കൊഴുപ്പിനെ നിർമ്മിക്കൽ എന്നിവയ്ക്കും തലച്ചോർ ഉൾപ്പെടെയുള്ള എല്ലാ അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾക്കും ഹൈഡ്രജൻ സമ്പുഷ്ട ജലം ഏറെ ഗുണപ്രദമാണ്. സെലിബ്രിറ്റികൾ, അത്ലറ്റുകൾ, ഉയർന്ന വ്യക്തിത്വങ്ങൾ, ജീവിതശൈലി രോഗങ്ങളുള്ളവർ തുടങ്ങിയവർ പതിവായി മെഡിക്വ ജലം ഉപയോഗിക്കുന്നു എന്നത് ഹൈഡ്രജൻ സമ്പുഷ്ട ജലത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നതാണ്. ശുദ്ധമായ ജലത്തിന്റെ ലഭ്യത ദൗർലഭ്യമാകുന്ന സാഹചര്യത്തിൽ വീടുകളിൽ ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് PTS Moosu പറഞ്ഞു.
പെരിന്തൽമണ്ണയിൽ ഇന്ന് തുറക്കപ്പെടുന്ന VH innovation പെരിന്തൽമണ്ണയിലെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പായ VH ഗ്രൂപ്പിൻ്റെ പുതിയൊരു സംരംഭമാണ്. നമുക്കറിയാം, ഇന്ന് ശുദ്ധമായ വെള്ളം വളരെ അപൂർവമായി ലഭിക്കുന്ന ഒരവസരമാണ്. നമ്മളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ വീടുകളിലൊക്കെ തന്നെ ഇത്തരം പുതിയ ഉപകരണങ്ങൾ ഫിറ്റ് ചെയ്ത് ശുദ്ധമായ വെള്ളം നമ്മുടെ കുടുംബങ്ങൾക്ക് നൽകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പുതിയ ആധുനിക രീതിയിലുള്ള അതിൻ്റെ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടാണ് ഇന്നിവിടെ തുറക്കപ്പെട്ടിട്ടുള്ളത്.
ദിവസവും 1.5 ലിറ്റർ മെഡിക്വ വെള്ളം കുടിക്കുന്നതിലൂടെ ശരീരത്തിലെ കോശങ്ങൾക്കുള്ളിലെ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കി കളയാനും അതുമൂലം ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാനും കോശങ്ങളുടെ പ്രവർത്തനം സുഗമമാക്കാനും സാധിക്കുന്നു. പ്ലാറ്റിനം ലെഡിന്റെ സഹായത്താൽ ജലത്തിലെ ബാക്ടീരിയയും മാലിന്യങ്ങളുമെല്ലാം അരിച്ചു കളയുന്നതിനാൽ മെഡിക്വ ഉപകരണങ്ങൾ ചിലവേറിയതാണെങ്കിലും സാധാരണക്കാർക്ക് ഉപകരണങ്ങൾ സ്വന്തമാക്കുന്നതിനായി EMI സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജിംഗ് ഡയറക്ടർ വി അമീൻ അറിയിച്ചു.
സാധാരണ നമ്മൾ വാട്ടർ പ്യൂരിഫിക്കേഷനായിട്ട് ഉപയോഗിക്കുന്ന RO systems ആണുള്ളത്. ഞങ്ങൾ ശുദ്ധീകരിച്ച വെള്ളത്തെ തന്നെ ഹൈഡ്രജൻ ഹെൽത്തി വാട്ടർ ആക്കുന്ന ഒരു മെഷീനാണുള്ളത്. കൊറിയൻ മേഡ് സാധനമാണ് ഇതുള്ളത്. ഇതിലൂടെ നമുക്ക് സാധാരണ കിട്ടുന്ന വെള്ളത്തിലുള്ള മാലിന്യങ്ങൾ അരിച്ചു കളഞ്ഞ് ബാക്ടീരിയ ഒക്കെ നശിപ്പിച്ചിട്ട് ഏറ്റവും ശുദ്ധമായ ആരോഗ്യത്തിന് ശരീരത്തിന് ഗുണം ചെയ്യുന്ന, എല്ലാ അവയവങ്ങളും ഗുണം ചെയ്യുന്ന ഹെൽത്തി വാട്ടറാക്കി മാറ്റുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ ഓപ്പറേഷനൊക്കെ ഇവിടെ പല മോഡലുകൾ അവൈലബിൾ ആണ്.
ഇതിൽ കെമിക്കലൊന്നും ഉപയോഗിക്കാതെ തന്നെ medical graded platinum coated titanium പ്ലേറ്റ്സുകളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അത് കാരണം ഇലക്ട്രോലൈസിസ് നടന്നിട്ടാണ് ഹൈഡ്രജൻ ഇതിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഹൈഡ്രജൻ സാധാരണ വെള്ളത്തിൽ കൂടുതൽ കാണുന്നതിലേറെ ഹൈഡ്രജൻ ഇതിൽ കാണാൻ കഴിയും. ഇതിലൊക്കെ ഹൈഡ്രജൻ മോളിക്യൂൾസ് ആണ് എടുക്കുന്നത്. ഇങ്ങനെ നാനോ മോളിക്യൂൾസ് ഹൈഡ്രജൻ ശരീരത്തിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരു നല്ല ആന്റി ഓക്സിഡന്റ് ആണ് ഹൈഡ്രജൻ. അതുകൊണ്ട് നമ്മൾ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരുപാട് രോഗങ്ങൾക്കൊക്കെ നല്ല സമാധാനം കിട്ടും. ഇന്ന് കാണുന്ന രോഗങ്ങൾ 30,000-ത്തിലധികം രോഗങ്ങളുണ്ട്. അതിൽ 90% രോഗങ്ങൾ ഉണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസ് ആണ്. ഈ ഫ്രീ റാഡിക്കൽസ് ശരീരത്തിൽ നിന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹൈഡ്രജൻ നന്നായി സാധിക്കും. അതുകൊണ്ടാണ് ഹൈഡ്രജൻ വെള്ളത്തിന്റെ സാധ്യത അതാണ്.
ചെലവ് കൂടുതലാണോ? എങ്ങനെയാണ്?
താരതമ്യേന സാധാരണ നമ്മൾ വാട്ടർ ശുദ്ധീകരണം എന്ന് പറഞ്ഞിട്ട് വെക്കുന്ന മെഷീനുകളൊക്കെ ഒരു 8,000 മുതൽ 35,000 വരെയാണ്. ഇതിൽ ഇലക്ട്രോലൈസിസ് ആണ് നടത്തുന്നത്. അതിനുവേണ്ടി ഉപയോഗിക്കുന്നത് പ്ലാറ്റിനാണ്. പ്ലാറ്റിനം കോട്ട് ടൈറ്റാനിയം പ്ലേറ്റ്സ് ആണ് ഉപയോഗിക്കുന്നത്. പ്ലാറ്റിനം എന്ന് പറഞ്ഞാൽ സ്വർണ്ണത്തിനേക്കാൾ കുറച്ച് വില കൂടുതലായതുകൊണ്ട് താരതമ്യേന വില കൂടുതലാണ്. ഞങ്ങളൊക്കെ അവൈലബിൾ ആയ മെഷീന് ഒരു 95,000 മുതൽ 4 ലക്ഷം വരെയുള്ള മെഷീനുണ്ട്. ഇത് സാധാരണക്കാർക്ക് അവരെ EMI സ്കീമിലൂടെ ഒക്കെ അവൈലബിൾ ആക്കുന്ന സൗകര്യം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആരോഗ്യ സുരക്ഷയിൽ ഈ പുതിയ മുഖം പൊതുജനങ്ങളുടെ ജീവിതത്തിലെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി എല്ലാ പ്രശ്നങ്ങൾക്കും ഹൈഡ്രജൻ സമ്പുഷ്ട ജലത്തിലൂടെ പരിഹാരമാകട്ടെ. CHANNEL10, Perinthalmanna.